നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി കോമയിലാണോ? അലി ഖൊമേനി ഗുരുതര രോഗബാധിതനാണെന്നും അദ്ദേഹം കോമയിലാണെന്നുമാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് വിഷം കൊടുത്ത് കോമയിലാക്കിയെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എൺപത്തിയഞ്ചുകാരനായ അലി ഖമേനി ഗുരുതര രോഗബാധിതനാണെന്ന് യു എസ് മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം കോമയിലാണെന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടലിനിടെ അലി ഖമേനിയുടെ ആരോഗ്യസ്ഥിതി ഇറാൻ മറച്ചുവെക്കുന്നു എന്നായിരുന്നു ആരോപണം. ഇതിനിടെ പുതിയ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള ചർച്ചകളും രാജ്യത്തുയർന്നു. അലി ഖമേനിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമല്ല, തിരഞ്ഞെടുപ്പും ഇറാനിൽ നടന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രഹസ്യ യോഗത്തിൽ തന്റെ പിൻഗാമിയായി അൻപത്തഞ്ച് വയസ്സുള്ള മകൻ അലി ഖൊമേനി നാമനിർദ്ദേശം ചെയ്തുവെന്ന വാർത്ത ഇസ്രയേലി മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സമയത്ത് തന്നെയാണ് പുതിയ നേതാവിനെ കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ഉയരുന്നതെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ പരമോന്നത നേതാവ് ഒരു ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ കാണുന്ന ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് ഇറാൻ ഇതിനോട് പ്രതികരിച്ചത്. ലെബനനിലെ ഇറാൻ അംബാസഡർ മുജ്തബ അമാനിയുമായി അദ്ദേഹം സംസാരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഖമേനിയുടെ എക്സ് അക്കൗണ്ടിലാണ് ആ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഖമേനി ലെബനനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അംബാസിഡർ മുജ്തബ അമാനിയെ കാണുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന പേർഷ്യൻ ഭാഷയിലുള്ള കുറിപ്പിനൊപ്പമായിരുന്നു ചിത്രം പുറത്തുവിട്ടത്. പക്ഷേ ഊഹാപോഹങ്ങൾ ശമിപ്പിക്കാൻ ആ ചിത്രത്തിനും സാധിച്ചിട്ടില്ല. ഖമീനിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ പിൻഗാമിയെക്കുറിച്ചോ ഔദ്യോഗികമായി ഇറാൻ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നത് തന്നെയാണ് കാരണം. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ രാഷ്ട്രത്തലവനാണ് പരമോന്നത നേതാവ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന മതരാഷ്ട്രീയ അധികാര സ്ഥാനവുമാണിത്. പ്രസിഡന്റിന് മുകളിലാണ് ഇറാനിൽ പരമോന്നത നേതാവിന്റെ സ്ഥാനം. രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പൊതുനയങ്ങൾ പരമോന്നത നേതാവാണ് തീരുമാനിക്കുന്നത്. ആഭ്യന്തര വിദേശ നയങ്ങളിൽ അന്തിമവാക്കും അദ്ദേഹത്തിൻ്റേത് തന്നെ. സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായ പരമോന്നത നേതാവ് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ സുരക്ഷാ പ്രവർത്തനങ്ങൾ കൂടി നിയന്ത്രിക്കുന്നുണ്ട്. സായുധ സേനയ്ക്ക് പുറമെ ജുഡീഷ്യൽ സംവിധാനം, ഔദ്യോഗിക വാർത്താ മാധ്യമങ്ങൾ എന്നിവയെല്ലാം പരമോന്നത നേതാവിന് കീഴിലാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡറെ നിയമിക്കാനും പിരിച്ചുവിടാനും പരമോന്നത നേതാവിന് അധികാരമുണ്ട്. രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്ന ഗാർഡിയൻ കൗൺസിൽ ഉൾപ്പെടെ പ്രധാന സർക്കാർ സംവിധാനങ്ങളും പരമോന്നത നേതാവിന് കീഴിൽ തന്നെയാണ്.
കൗൺസിൽ ഓഫ് ഗാർഡിയൻസിലെ പന്ത്രണ്ട് അംഗങ്ങളിൽ ആറു പേരെയും പരമോന്നത നേതാവാണ് തിരഞ്ഞെടുക്കുന്നത്. പാർലമെന്റ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും ഏത് സ്ഥാനാർത്ഥികളെ പൊതുസ്ഥാനങ്ങളിലേക്ക് മത്സരിപ്പിക്കാൻ യോഗ്യരാണെന്ന് നിർണയിക്കുകയും ചെയ്യുന്നത് പരമോന്നത നേതാവ് തന്നെ. ഏകദേശം രണ്ടായിരം പ്രതിനിധികൾ വഴിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് പരമോന്നത നേതാവ് എന്ന പദവി രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഭാഗമാകുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിനും പഹ്ലവി രാജവംശത്തിന്റെ പതനത്തിനും പിന്നാലെ ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചു. ഇറാന്റെ ചരിത്രത്തിൽ ഇതുവരെ രാജ്യത്തിന് രണ്ട് പരമോന്നത നേതാക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അധികാരമേറ്റെടുത്ത റൂഹുള്ള ഖമീനിയായിരുന്നു ആദ്യത്തെ പരമോന്നത നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരിക്കുന്നതുവരെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. റൂഹുള്ള ഖമേനിയുടെ മരണശേഷമാണ് അലി ഖമേനി രാജ്യത്തിന്റെ പരമോന്നത നേതാവാകുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിൽ റൂഹുള്ള ഖമേനിക്കൊപ്പം നേതൃത്വം നൽകിയ നേതാവായിരുന്നു അലി ഖമേനി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ഇറാന്റെ മൂന്നാമത്തെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറാൻ പ്രസിഡന്റായിരിക്കെയാണ് അദ്ദേഹം പരമോന്നത നേതാവായി ചുമതലയേറ്റത്. നിലവിൽ മുപ്പത്തഞ്ച് വർഷമായി അലി ഖമേനിയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാഷ്ട്രത്തലവനാണ് അദ്ദേഹം. പ്രാദേശിക സംഘർഷങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇസ്രയേലുമായുള്ള യുദ്ധഭീഷണി, അമേരിക്കയുമായുള്ള ശത്രുത, ആണവായുധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിങ്ങനെ ഇറാനിൽ പ്രശ്നങ്ങൾ അനവധിയാണ്. ദീർഘകാലമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവായി തുടർന്ന ഖമേനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതിൽ പ്രധാനം ഇസ്രായേലുമായുള്ള സംഘർഷവും അമേരിക്കയുമായുള്ള ശത്രുതയുമാണ്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ നേതാക്കളായ ഇസ്മയിൽ ഹനിയ, യഹ്യ സിൻവർ എന്നിവരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നാസ്രള്ളയും കൊല്ലപ്പെട്ടു. പക്ഷേ ഇതിനുമേറെ മുന്നേ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ചിരുന്നു. ആ വർഷം നവംബറിൽ ആണവ ശാസ്ത്രജ്ഞനായ മുഹ്സിൻ ഫക്രിസാദയെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇത് രണ്ടും ഇറാന് വലിയ തിരിച്ചടിയായിരുന്നു. ഖമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. പലരും ഇതൊരു അട്ടിമറിയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഭരണകൂടത്തിന്റെ വർഷങ്ങളുടെ കെടുകാര്യസ്ഥതയും അടിച്ചമർത്തലും വ്യാപകമായ സർക്കാർ വിരുദ്ധതയ്ക്കും ആക്കം കൂട്ടി. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ചാണ് ഇറാൻ അടിച്ചമർത്തിയത്.
എൺപത്തഞ്ച് വയസ്സുകാരനായ അലി ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് പുതിയ ചർച്ചയ്ക്ക് പിന്നിൽ. അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായതും ദീർഘകാലം പൊതുമധ്യത്തിൽ നിന്ന് അകന്നു നിന്നതും അലി ഖമേനിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ആക്കം കൂട്ടി. ഖമേനിയുടെ മാനസപുത്രനായി കണക്കാക്കിയിരുന്നയാളായിരുന്നു റെയ്സി. ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതോടെ ഭരണ സംവിധാനത്തിൽ അനിശ്ചിതത്വം നേരിട്ടു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നതിനൊപ്പം അലി ഖമേനിക്ക് മറ്റൊരു പിൻഗാമിയെയും കണ്ടെത്തേണ്ടി വന്നു. അലി ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ചോ പിൻഗാമിയെക്കുറിച്ചോ ഇറാൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. എന്നാൽ ഇതിന് പരോക്ഷ മറുപടി എന്നോണം കഴിഞ്ഞ ദിവസം പരമോന്നത നേതാവ് ഒരു നയതന്ത്ര പ്രതിനിധിയുമൊത്തുള്ള ചിത്രം പോസ്റ്റ് ചെയ്തു. പക്ഷേ ഇതൊന്നും ഊഹാപോഹങ്ങൾ ശമിപ്പിക്കുന്നതായിരുന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് അലി ഖമേനിയുടെ ആരോഗ്യസ്ഥിതിയും അദ്ദേഹത്തിന്റെ പിൻഗാമിയെക്കുറിച്ചുള്ള വാർത്തകളും കഴിഞ്ഞ കുറച്ചു നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നത്. മുതിർന്ന മതപണ്ഡിതന്മാരുടെ എൺപത്തെട്ട് അംഗ അസംബ്ലി ഓഫ് എക്സ്പേർട്സ് ആണ് പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ എട്ട് വർഷത്തിലും നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിലൂടെയാണ് സമിതിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അസംബ്ലി ഓഫ് എക്സ്പേർട്സിന്റെ തീരുമാനം ഗാർഡിയൻ കൗൺസിൽ എന്നറിയപ്പെടുന്ന പന്ത്രണ്ടംഗ സമിതി അംഗീകരിക്കുകയും വേണം. ഗാർഡിയൻ കൗൺസിലിലെ പകുതി അംഗങ്ങളെ നിയമിക്കുന്നത് പരമോന്നത നേതാവ് തന്നെയാണ് എന്നതാണ് മറ്റൊരു കൗതുകം. ആറ് അംഗങ്ങളെ പരമോന്നത നേതാവ് നേരിട്ട് നിയമിക്കുമ്പോൾ ബാക്കി ആറുപേരെ സുപ്രീം കോടതി മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് നിയമിക്കുന്നത്. അസംബ്ലി ഓഫ് എക്സ്പേർട്സിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഗാർഡിയൻ ഓഫ് കൗൺസിലുമാണ്. അതിനാൽ തന്നെ പിൻഗാമിയെ സംബന്ധിച്ച് പരമോന്നത നേതാവ് എടുക്കുന്ന തീരുമാനത്തെ അസംബ്ലി ഓഫ് എക്സ്പേർട്സോ ഗാർഡിയൻ കൗൺസിലോ തള്ളാനുള്ള സാധ്യതയും വിരളം. ആയത്തുള്ള അലി ഖമേനി ഇതിനകം പിൻഗാമിയെ തിരഞ്ഞെടുത്തുവെന്നാണ് ഇറാനിൽ നിന്നുള്ള വാർത്താ ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ഇസ്രയേലി മാധ്യമമായ വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് നടന്ന അസംബ്ലി ഓഫ് എക്സ്പേർട്സിന്റെ രഹസ്യ യോഗത്തിലാണ് അലി ഖമേനിയുടെ രണ്ടാമത്തെ മകൻ മുജ്തബ ഖമേനിയെ പിൻഗാമിയായി തിരഞ്ഞെടുത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അസംബ്ലി ഓഫ് എക്സ്പേർട്സിലെ അറുപത് അംഗങ്ങളുടെ ഒരു അസാധാരണ യോഗം ആയത്തുള്ള ഖമേനി വിളിച്ചു ചേർത്തു. അദ്ദേഹത്തിന്റെ പിൻഗാമിയെ സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കാൻ നിർദ്ദേശം നൽകി. അലി ഖമേനിയുടെ തീരുമാനത്തോടും തിരഞ്ഞെടുപ്പ് പ്രക്രിയയോടും അംഗങ്ങൾക്ക് തുടക്കത്തിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെയും പ്രതിനിധികളുടെയും നിർബന്ധത്തെ തുടർന്ന് മുജ്തബ പിൻഗാമിയായി നിയമിക്കാൻ യോഗം ഏകകണ്ഠമായ ധാരണയിലെത്തിയെന്നാണ് ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ഇതിനായി ഭീഷണിയടക്കം പ്രയോഗിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജനകീയ പ്രതിഷേധം ഭയന്നാണ് പരമാവധി രഹസ്യമായി യോഗം ചേർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മുജ്തബയുടെ തിരഞ്ഞെടുപ്പ് നടന്ന വിവരം ചോർന്നാൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കാനും അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇതോടെയാണ് യോഗത്തിന്റെ വിശദാംശങ്ങൾ മാസങ്ങളോളം പുറത്തു വരാതിരുന്നതെന്നാണ് വൈനെറ്റ് ന്യൂസ് അവകാശപ്പെടുന്നത്.
മുജ്തബയുടെ തിരഞ്ഞെടുപ്പ് ആശ്ചര്യകരമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ യോഗ്യതയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇറാനിയൻ സർക്കാരിൽ ഔപചാരിക സ്ഥാനങ്ങളൊന്നും വഹിച്ചിട്ടില്ലാത്ത മുജ്തബയുടെ പരിചയക്കുറവ് തന്നെയാണ് വിമർശകർ ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ ഇബ്രാഹിം റൈസിയുടെ മരണമാണ് അസാധാരണ സാഹചര്യം ഇറാനിൽ സൃഷ്ടിച്ചത്. അലി ഖമനിയുടെ ആറ് മക്കളിൽ രണ്ടാമനാണ് അൻപത്തിയഞ്ചുകാരനായ മുജ്തബ ഖമീനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മഷ്ഹദിലാണ് മുജ്തബയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഇറാൻ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് I R G സിയിൽ ചേരുന്നു. I R G സിയുടെ ഹബീബ് ബറ്റാലിയന്റെ ഭാഗമായിരുന്നു മുജ്തബ. ഇറാന്റെ സുപ്രധാന സുരക്ഷാ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ളത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടുന്ന ഈ ബറ്റാലിയൻ അംഗങ്ങളാണ്. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിൽ മുജ്തബ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് വേണ്ടി സേവനമനുഷ്ഠിച്ചു. സൈനിക സേവനത്തിന് ശേഷമാണ് മുജ്തബ മതപഠനം ആരംഭിക്കുന്നത്. ഇറാന്റെ പ്രമുഖ മതപണ്ഡിതന്മാരെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഖൂമിലെ ഷിയ സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അദ്ദേഹം മതപഠനത്തിന് ചേരുന്നത്. പിതാവിന്റെയും അദ്ദേഹത്തിന് സ്വാധീനമുള്ള മറ്റ് അധ്യാപകരുടെയും കീഴിൽ ദൈവശാസ്ത്രം പഠിച്ച ഒരു പുരോഹിതനായി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മുജ്തബ പരോക്ഷമായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങി. ഇതിനിടെ സൈന്യത്തിൽ മാത്രമല്ല ഇറാനിലെ ഉന്നത പുരോഹിതന്മാരുമായും വ്യക്തമായ ശക്തമായ ബന്ധം സൃഷ്ടിച്ചു. രണ്ടായിരത്തി അഞ്ചിലെ ഇറാനിയൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുജ്തബയ്ക്ക് നിർണായകമായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ മഹ്മൂദ് അഹമ്മദി നജാദിനെ അദ്ദേഹം പിന്തുണച്ചു. തിരഞ്ഞെടുപ്പിൽ നജാദിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കാൻ മുജ്തബ ഇടപെട്ടിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിലും മഹ്മൂദ് അഹമ്മദി നജാദിനെ മുജ്തബ പിന്തുണച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ അഹമ്മദി നജാദിന് തുടർഭരണം സമ്മാനിച്ച തിരഞ്ഞെടുപ്പിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. ഗ്രീൻ മൂവ്മെന്റ് എന്നറിയപ്പെട്ട രാജ്യവ്യാപക പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിൽ മുജ്തബയ്ക്ക് പങ്കുണ്ടെന്ന് കരുതുന്നു. പക്ഷേ മുജ്തബ ട്രഷറിയിൽ നിന്ന് പണം ധൂർത്തടിച്ചതായി ആരോപിച്ചതിനെ തുടർന്നുള്ള അഹമ്മദി നജാദുമായുള്ള ബന്ധം വഷളായി. ഇറാൻ സർക്കാരിൽ പദവികളോ മതപരമായ പ്രധാന സ്ഥാനങ്ങളോ വഹിക്കുന്നില്ലെങ്കിലും ഖമീനിയുടെ ഓഫീസിൽ വലിയ സ്വാധീനം മുജ്തബയ്ക്കുണ്ട്. പൊതുവേദികളിൽ അപൂർവമായി മാത്രമേ കാണാറുള്ളൂവെങ്കിലും കഴിഞ്ഞ രണ്ടു വർഷമായി മുജ്തബ ഖമീനി ഇറാന്റെ ഭരണത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയതായി റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹത്തിന് ആയത്തുള്ള പദവി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഹിജാബ് പ്രക്ഷോഭത്തെ തകർത്തതിന് പിന്നിൽ അദ്ദേഹത്തിന് കൈകളുണ്ടെന്നാണ് കരുതുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റൂഹുള്ള ഖമീനിയുടെ മരണശേഷം പിന്തുടർച്ചാവകാശം താരതമ്യേന എതിർക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനു പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ടായിരുന്നു. എന്നാൽ അലി ഖമീനിയുടെ പിൻഗാമി പ്രഖ്യാപനം ബുദ്ധിമുട്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അലി ഖമീനിയുടെ ശക്തി കേന്ദ്രത്തോട് അടുപ്പമുള്ള പലരും ഇറാനിയൻ ജനതയ്ക്ക് ഇഷ്ടപ്പെടാത്തവരാണ്. അലി ഖമീനി പരമോന്നത നേതാവാകുന്നതിന് മുമ്പ് ഇറാന്റെ പ്രസിഡന്റായിരുന്നു. എന്നാൽ അത്തരം അനുകൂല ഘടകങ്ങളൊന്നും മുജ്തബയ്ക്കില്ല. അതിനാൽ തന്നെ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള പ്രഖ്യാപനം ഇറാൻ ജനത എങ്ങനെ സ്വീകരിക്കുമെന്നതാണ് ലോകം ഉറ്റുനോക്കുന്നതും. നന്ദി.